അടിപൊളി.
ചേട്ടാ, ഈ നിഷ ചേച്ചി പല ക്യാരക്ടറിലൂടെയും കടന്നു പോയിട്ടുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഇമോഷണൽ സംഭവം നമ്മൾ അറിയാതെ കരഞ്ഞു.
ഇത് അത്യാവശ്യം ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആവുന്ന ക്യാരക്ടറാണ്.
പ്രേക്ഷകർ ഇത് കയ്യിലെടുക്കോ എടുക്കില്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഏക ഒരു പേടി.
സൂപ്പർ. സിനിമയെ പറ്റിയൊന്നും പറയുന്നില്ല, കാരണം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ പെർഫോമൻസ് ലെവൽ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി. കാരണം ബിജു 8-9 വർഷം കൊണ്ട് എനിക്ക് നായിക 8-9 വർഷം കൊണ്ട് നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുകയല്ലേ. അപ്പം ഒട്ടേറെ സിനിമകളും ഡിഫറെൻ്റായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നിഷയുടെ ഒരു അടിപൊളി.
ചേട്ടാ, ഈ നിഷ ചേച്ചി പല ക്യാരക്ടറിലൂടെയും കടന്നു പോയിട്ടുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഇമോഷണൽ സംഭവം നമ്മൾ അറിയാതെ കരഞ്ഞു.
ഇത് അത്യാവശ്യം ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആവുന്ന ക്യാരക്ടറാണ്.
ബിജുനെ കരഞ്ഞു
കരഞ്ഞോ കണ്ടിട്ട് അഭിനയം കണ്ടിട്ട്?
പിന്നെ തീർച്ചയായിട്ടും കരയും. നമ്മളെ ഇൻവോൾവ്മെൻറ്റിൻ്റെ വേറൊരു തലത്തില്ല, അതിലോട്ട് പോയി. നമ്മളിപ്പോൾ ആർട്ടിസ്റ്റ് വൈസ് നമ്മളെപ്പോഴും അങ്ങനെയാണ് നോക്കാറ്. സിനിമ മാത്രമല്ല നമ്മൾ കൂടെ അഭിനയിക്കുന്നവർക്ക് എങ്ങനെ ചെയ്യുന്നുള്ള. പക്ഷെ നമ്മൾ അതിലോട്ടായിപ്പോയി. നമ്മൾ അല്ലാതെ നമ്മളിത് നോക്കി അഭിനയമാണ് നോക്കിയിരുന്നാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതിലോട്ടായി. അല്ലേ?
ഒരു ആക്ടർ എന്ന നിലയ്ക്ക് നിഷ ചേച്ചിയോട് എന്താ പറയാനുള്ളത്?
ഞാനിപ്പോൾ എന്താ പറയുന്നത്, എല്ലാം അടിച്ച് പൊളിച്ച് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അതിൽ ഞാൻ പറഞ്ഞ ഈ 9 വർഷം കൂടെ ഒരുമിച്ച് അഭിനയിക്കുകയും ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നിഷ അഭിനയിക്കുന്ന സിനിമകൾ ഒട്ടേറെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാൻ ഒരു ഭാഗ്യം വേണം. കിട്ടുമ്പോൾ അത് ഭയങ്കരമായിട്ടത് ചെയ്യുകയും വേണം. പക്ഷെ അത് 100% ചെയ്തിട്ടുണ്ട്. വളരെ പെർഫോമൻസ് ലെവൽ, കാരണം ട്രാൻസ്ഫോർമേഷനുണ്ട്. വളരെ യങ്ങായിട്ട്, യങ്ങല്ല ഏകദേശം മിഡിൽ ഏജ്, പിന്നെ വളരെ ഓൾഡ് ഏജ് ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ വളരെ ട്രാൻസ്ഫോർമേഷൻ കറക്റ്റായി പിടിച്ചിട്ടുണ്ട്. അത് വളരെ നന്നായി ലയിച്ചു ചേർന്നു. പിന്നെ മനോഹരമായ സിനിമ. നിഷ മാത്രമല്ല, പൊളിച്ചേച്ചി എടുത്തു പറയേണ്ട ആണ്. പിന്നെ കൃഷ്ണപ്രസാദ്, ജയകൃഷ്ണനൊക്കെ വയസ്സായിട്ട് നല്ല രീതിയിൽ എല്ലാം കറക്റ്റാ മാനസ കറക്റ്റാ പിടിച്ച് ചെയ്തിട്ടുള്ള ഫിലിമാണ്.
ശ്രീകൃഷ്ണൻ പ്രസാദ് അല്ല
പിന്നെ സബ്ജക്ട് വൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അന്യം നിന്ന് പോയാൽ, അല്ലെങ്കിൽ നമുക്ക് പണ്ട് ഉണ്ടായിരുന്നു, നമുക്ക് തന്നെ ഇപ്പോൾ നമ്മൾ എൻ്റെ ജനറേഷനിലുണ്ടായിരുന്നു, എനിക്ക് കുട്ടിക്കാലത്ത് എനിക്കറിയാൻ പറ്റും. പക്ഷേ എഴുത്തോലെ ഇല്ലായിരുന്നു, തറയിൽ എഴുതി പഠിപ്പിക്കുന്ന രീതിയൊക്കെ അതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർ കാണാനും ആ സംഭവങ്ങളൊക്കെ ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്ത സംഭവങ്ങളാണ്.
അങ്ങോട്ട് കടന്നു.
പക്ഷെ മനോഹരമായ പശ്ചാത്തലം, നമ്മളൊരു പഴയ ഗ്രാമം ഇഷ്ടമാണ് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി അതൊരു ക്ലാസ് ഫിലിം, ഇത്ര പറയുന്നത് ഒരു ക്ലാസ് ഫിലിം. ഓക്കെ.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും പെർഫോമൻസ് കിട്ടില്ലെന്ന് പറയുന്നു, എന്ത് തോന്നുന്നു?
എന്തേ സന്തോഷമാണ്. എനിക്കങ്ങനെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇങ്ങനെ നല്ലതെന്ന് പറയുമ്പോൾ പേടിയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം കിട്ടി.
ഈ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ
സോറി, ഇതിൻ്റെ ഡയറക്ടർ സുരേഷ് ഉണ്ണികൃഷ്ണനോടും ശങ്കരേട്ടനോടും കംപ്ലീറ്റ് ക്രൂവിൽ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനിയിപ്പോ ഇത് പ്രേക്ഷകർ ഇത് കയ്യിലെടുക്കോ എടുക്കില്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഏക ഒരു പേടി.
ത്രൂട്ട് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു ഏജ്ഡായ ഒരു ക്യാരക്ടറാണല്ലോ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഞാൻ സെലക്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, എന്നിലേക്ക് വന്നു ചേർന്നതാണ്. അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂസിലൊക്കെ ഡൗട്ടായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് തന്നെ ഡൗട്ടാണ്. കാരണം വെച്ചാൽ അത്ര ഏജ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് ടെൻഷൻ മാറിയിട്ടില്ല. പിന്നെ നിങ്ങൾ കണ്ടിരുന്നോ പടം?
കണ്ടു,
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല പടം, നല്ലതാണ്.
അതോ
നല്ല
വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്ത് രസം.
അപ്പൊ അതുകൊണ്ട് ഞാനല്ല പറയേണ്ടത്, പ്രേക്ഷകരാണ് പറയേണ്ടത്.
ഈ എഴുത്തിനെഴുത്തായ എഴുത്തോല അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഇപ്പൊ സമൂഹത്തിൽ നമുക്ക് അധികം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റിമറിക്കുന്ന ഒരു സിനിമ കൂടി ആയിരിക്കില്ലേ ഇത്?
ശരിക്കും നമ്മുടെ തലമുറ, നിങ്ങളും നിങ്ങൾക്ക് കൊച്ചുകുട്ടികളും എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്.
ഇറങ്ങിയിട്ട് അടുത്ത പറയണേ കുറച്ച് അപ്പുറത്ത്.
ഇങ്ങനത്തെ ഒരു ഇത് നമുക്കുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സമൂഹം ഉണ്ടായിരുന്നു, ഇതൊക്കെ. അപ്പൊ അതൊക്കെ നല്ലത് തന്നെയല്ലേ. അപ്പൊ അത് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.